നമസ്കാരം, Manu's Paradise YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഞാൻ ഇവിടെ സ്ഥിരമായി കൊടുക്കുന്ന ഒരു പച്ചില കൂട്ടാണ് വെറ്റില കഷായം എന്ന് പറയുന്നത്. വെറ്റില കഷായം കോഴികളുടെ ആരോഗ്യത്തിനും പ്രതിരോധശേഷി കൂട്ടാനും മൊത്തത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾക്ക് എല്ലാത്തിനും നല്ലതാണ്. അതുണ്ടാക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ അകത്ത് വേണ്ടത് നൂറ് ഗ്രാ നൂറ് ഗ്രാം കൊച്ചുള്ളി, പച്ചമഞ്ഞൾ, ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മുപ്പത് കുരുമുളക്, ഇത് ഇത്രയും ചതച്ചെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ വേണ്ടതെന്ന് പറഞ്ഞാൽ മൂന്ന് നമ്മുടെ പേരയില ഇല, പേരയുടെ ഇല മൂന്നെണ്ണം, ഒരു പിടി നമ്മുടെ മുക്കുറ്റി, അതെല്ലാം തൊടിയിൽ നമ്മുടെ പറമ്പിലൊക്കെ അവൈലബിൾ ആണ് മുക്കുറ്റി. പിന്നെ ഒരു പിടി പനിക്കൂർക്കയുടെ ഇല. പിന്നെ വേണ്ടത് ആടലോടകം. ഇതിവിടെ ഞാൻ യൂസ് ചെയ്യുന്നത് വലിയ ടൈപ്പ് ആടലോടകമാണ്. ഇതിൻ്റെ തന്നെ ചെറിയ ഇലയുടെ ആടലോടകം അവൈലബിൾ ആണ്. പിന്നെ വേണ്ടത് നമ്മുടെ വെറ്റില, രണ്ട് ടൈപ്പ് വെറ്റില ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് സാധാ വെറ്റിലയാണ്. സാധാ വെറ്റില അഞ്ചെണ്ണം, വേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ ഇല ഒരു നാലഞ്ചെണ്ണം. വെറ്റില രണ്ട് രണ്ട് ടൈപ്പ് വെറ്റില ഉള്ളതുകൊണ്ടാണ് രണ്ട് ടൈപ്പ് വെറ്റില യൂസ് ചെയ്തത്. ഒരു ടൈപ്പ് വെറ്റില ഉള്ളവർക്ക് അത് പത്തെണ്ണം യൂസ് ചെയ്യാം. പിന്നെ കീഴാർനെല്ലി, കീഴാർനെല്ലി ഒരു നാലഞ്ചെണ്ണം. പിന്നെ പറഞ്ഞ ഇതാണ് തുളസി വെറ്റില എന്ന് നമ്മളിവിടെയൊക്കെ പറയും. സാധാ വെറ്റിലേക്കാളും ഇച്ചിരി ഗുണം കൂടുതലാണ്ട്, അതിൻ്റെ വീര്യവും കൂടുതലുണ്ട്. അതുകൊണ്ട് അത് അഞ്ചെണ്ണം. സാധാ വെറ്റില ഉള്ളവർക്ക് പത്ത് സാധാ വെറ്റില. ഇത് ഇത്രയും നമ്മൾ ഒരു രണ്ട് രണ്ട് ലിറ്റർ വെള്ളം ഒഴിച്ച് ഇതെല്ലാം ഒന്ന് പിച്ച് കീറിയിട്ട് ചെറു തീയിൽ ഈ രണ്ട് ലിറ്റർ വെള്ളം തിളപ്പിച്ച് പറ്റിച്ച് ഒരു ലിറ്റർ വെള്ളമാക്കുക. ഒരു ലിറ്റർ വെള്ളമാക്കി നമ്മൾ ഫ്രിഡ്ജിൽ അരിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് കേടുകൂടാതെ ഒരു മാസം വരെയൊക്കെ കേടുകൂടാതെ ഇരിക്കുന്നതാണ്. എപ്പോഴും ചെറു തീയിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുക്കുക. ഈ കാണുന്ന ഞാനിപ്പോൾ ചെറിയ തീയിലിട്ട് ഇത് പറ്റിച്ചെടുത്തതാണ്. ഇത് ഇങ്ങനെ പറ്റിച്ച് ഒരു ഒരു ലിറ്റർ വെള്ളമായി കഴിയുമ്പോൾ തണുത്ത് കഴിഞ്ഞ് നല്ല രീതിക്ക് ഇത് ഊറ്റി പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് ബോട്ടിലിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇത് കൊടുക്കേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കോഴി കുഞ്ഞുങ്ങൾക്ക് കൊച്ചു കോഴി കുഞ്ഞുങ്ങൾക്ക് ഒരു പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലും വലിയ കോഴികൾക്ക് ഇരുപത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലാണ് കൊടുക്കേണ്ടത്. പിന്നെ എപ്പോഴൊക്കെ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഒന്നര വിട്ട ദിവസങ്ങളിൽ ഒരു ഇരുപത് ദിവസം വരെയും കൊടുക്കും. വലിയ കോഴികൾക്ക് മഴയുള്ള സമയമാണെങ്കിൽ ആഴ്ചയിൽ മൂന്ന് വട്ടവും, അതേസമയം വെയിലുള്ള സമയമാകുമ്പം ആഴ്ചയിൽ രണ്ട് വട്ടവുമായിട്ടാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് വെയിലുള്ള സമയത്ത് കുറയ്ക്കുന്നത് വെച്ചാൽ ഇത് ഓൾറെഡി ചൂട് കൂടുതലാണ്. അന്നേരം ചൂട് കൂടുമ്പം കോഴികൾക്കും ചൂട് കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വെയിലുള്ള സമയത്ത് ഒരു വട്ടം കൊടുക്കുന്നത്. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇമ്പ്രൂവ്മെൻറ്റ്സ് എന്തെങ്കിലും വരുത്താനുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇപ്പം ഞാൻ ലൈവ് ഹോംസിനെ കുറിച്ച് അടുത്ത വീഡിയോസ് ചെയ്യുന്നതായിരിക്കും.